അതിശയിപ്പിക്കുന്ന ഒരു രഹസ്യം കാരണം നഗരത്തിലെ കോടീശ്വരന്റെ ഏക മകളായ അനന്യയെ അത്യന്തം ദരിദ്രനും തൊഴിലില്ലാത്തവനുമായ അഭിനവനെ കൊണ്ട് ബലമായി വിവാഹം കഴിപ്പിച്ചു. വിവാഹത്തിന് ശേഷം അഭിനവ് ഒരു വീട്ടുജോലിക്കാരനായി, അതായത് ഭാര്യയുടെ വീട്ടിലായിരുന്നു പിന്നീട് അവന്റെ താമസം. പക്ഷേ അവിടെ അവൻ സഹിക്കേണ്ടി വന്നത് അനന്യയിൽ നിന്നും മാത്രമല്ല, അവളുടെ സഹോദരനിൽ നിന്നും വീട്ടിലെ ജോലിക്കാരിൽ നിന്നും എല്ലാരിൽ നിന്നും ദിവസവും അവഹേളനവും പീഡനവുമായിരുന്നു. പക്ഷേ ഒരു ദിവസം സാധാരണ ഗ്രോസറി ബാഗുമായി നടന്നു പോകുന്ന അഭിനവനെ പിക്ക് ചെയ്യാൻ കോടി വിലമതിക്കുന്ന കറുത്ത ലക്ഷറി കാറുകളെത്തി. ആ വാഹനങ്ങൾ ആരുടേതാണ്? എന്തിനാണ് അവർ അവന്റെ പിന്നാലെ വന്നത്? അഭിനവ് സത്യത്തിൽ ആരാണ്? എന്താണ് അവന്റെ ഞെട്ടിക്കുന്ന രഹസ്യം? ആ രഹസ്യം നിങ്ങളെ അതിശയിപ്പിക്കും. ഇതറിയാൻ ഇപ്പോൾ തന്നെ Pocket FM download ചെയ്ത് the return of tiger കേൾക്കൂ, പൂർണ്ണമായും സൗജന്യം. എടാ മരുമോനെ, ബാത്റൂം വൃത്തിയാക്കി വേഗം പുറത്തേക്ക് വാ. ഇന്നത്തേക്കുള്ള ഗ്രോസറി വാങ്ങാൻ മാർക്കറ്റിലേക്ക് പോകണം. അവിടുത്തെ ഏറ്റവും പഴയ ജോലിക്കാരനാണ് വിളിച്ചതെന്ന് അവന് മനസ്സിലായിരുന്നു. ആ വീട്ടിൽ അവനുള്ളതിനേക്കാൾ സ്ഥാനം അയാൾക്കുണ്ടായിരുന്നു. എന്താ ചേട്ടാ? സെർവന്റ് അഭിനവന് 1000 രൂപയും സാധനങ്ങളുടെ ലിസ്റ്റും കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഓടിപ്പോയി മാർക്കറ്റിൽ നിന്നും സാധനം വാങ്ങിക്കൊണ്ടുവാ. പിന്നെ ഒരു കാര്യം കൂടെ, ഇന്ന് അനന്യ മേഡത്തിന്റെ ഓഫീസ് ഫ്രണ്ടായ ശ്രീരാഗ് വരുന്നുണ്ട്. അതെ, അയാൾ തന്നെയാ രാത്രി മേഡത്തിന്റെ കൂടെ ലേറ്റായിട്ട് വരുന്ന ആ ആള്. നീയല്ലേ അവളുടെ ഹസ്ബൻഡ്? ഇപ്പൊ അവന്റെ ഹോസ്റ്റ് ആവേണ്ടത് നിന്റെ ജോബാ. എന്താ അങ്ങനെ മുഷിഞ്ഞു നിൽക്കുന്നേ? പോടാ. അയാളുടെ വാക്കുകൾ കേട്ട അഭിനവന്റെ ഉള്ളിൽ കോപം കുത്തിപ്പൊങ്ങിക്കൊണ്ടിരുന്നു. അതേ സമയത്ത് അവന്റെ ഫോൺ അടിച്ചു. അതിലെ നമ്പർ കണ്ടതും അവൻ ഞെട്ടി. അതൊരു ദുബായ് നമ്പറായിരുന്നു. അവൻ വേഗം ഫോൺ സൈലന്റാക്കി സൈക്കിളിൽ കയറി മാർക്കറ്റിലേക്ക് പുറപ്പെട്ടു. വെജിറ്റബിൾ മാർക്കറ്റിലേക്ക് എത്തിയപ്പോൾ ആ ദുബായ് കാൾ വീണ്ടും വരുന്നു. വീണ്ടും അവനത് കട്ട് ചെയ്തു. ആ സമയത്താണ് ആ പ്രദേശത്തെ ലോക്കൽ ഗുണ്ടയായ റാവുത്തർ അവനെ സ്റ്റോപ്പ് ചെയ്തത്. റാവുത്തർ അവനെ പാവ പോലെ ദുർബലനെന്ന് വിലയിരുത്തി മനഃപൂർവ്വം അപമാനിക്കാൻ തുടങ്ങി. ഹേയ്, നിനക്കെങ്ങനെയാടാ എന്നോട് കളിക്കാൻ ധൈര്യം വന്നേ? പുന്നാര മോനെ, നീ റാവുത്തറിനോടാണ് മുട്ടിയത്. അതിന് നീ വലിയ വില കൊടുക്കേണ്ടി വരും. അഭിനവ് ഒന്നും പറയാതെ മാറി നിൽക്കാൻ ശ്രമിച്ചു. പക്ഷേ റാവുത്തർ അവനെ തള്ളിയിട്ടു. എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നേ? ചേട്ടാ, ഇവനാണ് ആ ബില്യനെയർ സണ്ണില്ലോ. കിടിലൻ സുന്ദരിയായ ഭാര്യയുള്ള കോടികൾ വരുന്ന വീട്. എൻ്റെ ഒരു അനിയൻ അവന്റെ വീട്ടിൽ സെർവന്റാ. ശരിയാണോടാ പറഞ്ഞത്? ഈ കളിയാക്കൽ കേട്ട് അഭിനവ് തല കുനിച്ച് പുറത്തേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ റാവുത്തർ അവന്റെ കോളറിൽ പിടിച്ചു. അപ്പം നമുക്ക് നിന്റെ സുന്ദരിയായ ബില്യണയർ വൈഫായ അനന്യയോടൊപ്പം ഒരു പാർട്ടി നടത്തിയാലോ? ഇത് കേട്ടപ്പോ ആ ഗുണ്ടകളെല്ലാം പൊട്ടിച്ചിരിച്ചു. അതേസമയം അഭിനവന്റെ ഫോൺ വീണ്ടും റിങ് ചെയ്തു.
ഓ, നിന്റെ ഡാർലിങ്ങിന്റെ ഫോണാവുമല്ലേ? ആ മധുരമുള്ള ആ വോയിസ് ഞങ്ങളും കൂടി ഒന്ന് കേൾക്കട്ടെ. നിങ്ങൾ എന്നെ എന്തും പറഞ്ഞു, പക്ഷേ ദയവായി ആ കോൾ എടുക്കരുത്. അഭിനവ് പറയുന്നത് നോക്കാതെ തന്നെ റാവുത്തർ ആ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ അനന്യ ബേബി, പറയ്. പക്ഷേ ഫോണിലെ ആ വ്യക്തി പറഞ്ഞ വാക്കുകൾ കേട്ട റാവുത്തറിന്റെ ശരീരം മുഴുവൻ നടുങ്ങി. കയ്യിൽ വിയർപ്പോടെ അയാൾ വിറയ്ക്കാൻ തുടങ്ങി. ഉടൻ തന്നെ അവൻ അഭിനവിന്റെ കാലിൽ വീണു. ക്ഷമിക്കണം ബ്രദർ, ഞാൻ നിങ്ങളെ തിരിച്ചറിയാൻ വൈകിപ്പോയി, പറ്റിപ്പോയി. അതിനിടയിൽ ഒരു പൊടിക്കാറ്റ് പോലെ മണലുയർന്ന് ആ ഗുണ്ടകളുടെ മുന്നിൽ മൂന്ന് വലിയ ഭീമൻ കറുത്ത ലക്ഷറി കാറുകൾ ടിൻഡഡ് വിൻഡോസ് ഇട്ടിട്ട് ബ്രേക്ക് അടിച്ച് നിൽക്കുന്നത് എല്ലാവരും കണ്ടു. ഞാൻ പറഞ്ഞില്ലേ ആ ഫോൺ എടുക്കരുതെന്ന്. അവരെന്റെ ലൊക്കേഷൻ കണ്ടെത്തി. ബൈക്ക് സ്റ്റാർട്ട് ചെയ്യേ, വേഗം സ്റ്റാർട്ട് ചെയ്യേ. അങ്ങനെ പറഞ്ഞ അഭിനവ് ഒരു ഗുണ്ടയെ കൂടെ കൂട്ടി ബൈക്കിൽ കയറി കാറ്റ് പോലെ പറന്നു. ചുറ്റുമുണ്ടായിരുന്ന ആളുകളെല്ലാം ഞെട്ടിപ്പോയി. ഒരു ഫോൺ എടുത്ത മാത്രത്തിൽ ഈ കറുത്ത കാറുകൾ എത്തിയത് എന്തിനാണ്? ഗ്രോസറിയോടെ ഞാൻ തന്ന ചെറിയ ജോലി പോലും ശരിയായിട്ട് ചെയ്യാൻ പറ്റില്ലേ നിനക്ക്?
സീരിയസ്ലി അഭിനവ്, മാർക്കറ്റിൽ നിന്ന് വെജിറ്റബിൾസ് കൊണ്ടുവരാൻ പോലും നിനക്കാവില്ലേ? പോടാ, എന്റെ റൂമിലുള്ള കബോർഡ് പോയി വൃത്തിയാക്ക്. നിന്റെ സൂപ്പർ സോഫ്റ്റ് കൈക്ക് അത് മതിയാകും. നീ ഒന്നും ചെയ്യുന്നില്ല.
അനന്യയ്ക്കാണെങ്കിൽ അഭിനവനെ എത്രയും പെട്ടെന്ന് തന്റെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കണമെന്നായിരുന്നു. അതുകൊണ്ടാണ് അവൾ എല്ലാവരുടെയും മുന്നിൽ അവനെ അപമാനിച്ച് അവൻ തന്നെ ലജ്ജിച്ച് അവളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോഴാണ് അനന്യയ്ക്ക് അവളുടെ ഫ്രണ്ടായ കാജളിൽ നിന്ന് ഫോൺ വന്നത്.
യെസ് കാജൽ. ഹേയ് അനന്യ, നീ മാഫിയ കിങ് വിക്രം സാറിന്റെ കൊച്ചിയിലെ പാർട്ടിക്ക് വരില്ലേ? നമ്മുടെ എല്ലാ കോളേജ് ഫ്രണ്ട്സും അവിടെ വരാനിരിക്കുക. നോ, എനിക്ക് മൂഡില്ല, ഞാൻ വരില്ല. അനന്യ, അത് മാഫിയ കിങ് വിക്രം സാറിന്റെ നേരിട്ടുള്ള ക്ഷണമാണ്. ഇല്ലെന്ന് പറയാൻ പറ്റില്ല, നീ വരണം. എല്ലാവരും അവരുടെ ഹസ്ബൻഡ്സിനെ കൂട്ടി വരുന്നുണ്ട്. നീയും നിന്റെ വീട്ടുവേലക്കാരനെയും കൂട്ടി വാ. മാഫിയ ലോകത്തെ വലിയ ആളുകളെല്ലാം അവിടെ ഉണ്ടായിരിക്കും. അതിലൂടെ നിനക്ക് അവനെ ഒഴിവാക്കാനുള്ള ഗോൾഡൻ ചാൻസ് കിട്ടും. അതെ, ഇതാണ് അഭിനവിനെ എന്റെ വഴിയിൽ നിന്ന് തള്ളിക്കളയാനുള്ള ശരിയായ അവസരം. ആ ശരി, ഞാൻ വരാം. ആ ഒന്നിനും ഉപകാരമില്ലാത്ത എന്റെ ഭർത്താവിനെയും കൂടെ കൊണ്ടുവരാം.
ഇവയെല്ലാം കേട്ടുകൊണ്ട് അഭിനവ് അവിടെ തന്നെ നിന്നുകൊണ്ടിരുന്നു. അപ്പോൾ അവന്റെ ഫോൺ വീണ്ടും റിങ് ചെയ്തു. ദുബായ് നമ്പർ കണ്ട അഭിനവ് ഒന്നും മിണ്ടാതെ വീടിന് പുറത്തേക്ക് നടന്നു.
ഗ്രാമത്തിലുള്ള അവന്റെ ഏതോ മണ്ടൻ ഫ്രണ്ട് വിളിക്കുന്നുണ്ട്. ഞാൻ അവനെ എന്റെ ഡ്രൈവറായിട്ട് കൊണ്ടുവരാം. Okay okay, see you, bye.
ഇപ്പോൾ കൊച്ചിയിൽ സംഭവിക്കാൻ പോകുന്നത് അനന്യയുടെ തല പോലും തിരിഞ്ഞു പോകുന്ന തരത്തിലായിരിക്കും. അടുത്ത ദിവസം അനന്യ കാറിൽ അഭിനവനെ കൂട്ടി കൊച്ചിയിലെത്തി. അങ്ങനെ അവരെത്തി ഹോട്ടൽ കണ്ടപ്പോൾ അഭിനവന്റെ കണ്ണുകൾ വിടർന്നു.
ഇത്ര വലിയൊരു ഹോട്ടലിനുള്ളിൽ കാല് വെക്കാൻ അവസരം കിട്ടുന്ന നിന്റെ മുഴുവൻ കുടുംബത്തിലെ ഒരേ ഒരാള് നീയല്ലേ?
അപ്പോൾ തന്നെ അനന്യയുടെ സ്പോയിൽഡായ റിച്ച് കോളേജ് ഫ്രണ്ട്സ് അവിടെ എത്തി. അവരിൽ രാജ് എന്നു പേരുള്ള ഒരാളുണ്ടായിരുന്നു. അവൻ കോളേജ് കാലം മുഴുവൻ അനന്യയെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിച്ചിരുന്ന അത്യാഗ്രഹിയായ ഒരാളായിരുന്നു. അനന്യ, ഇതെന്തുപറ്റി? ഹസ്ബൻഡിനെ കൊണ്ടുവരേണ്ട ട്രിപ്പിലേക്ക് സെർവന്റിനെ കൊണ്ടുവരുന്നു?
അവനാണ് എന്റെ ഹസ്ബൻഡ്.
What? അഭിനവിന്റെ സാധാരണ വസ്ത്രം കണ്ടപ്പോൾ അനന്യയുടെ സുഹൃത്തുക്കളും അവരുടെ ഹസ്ബൻഡ്സും മുഖം തിരിച്ചു. പക്ഷേ ഇനി എന്ത് സംഭവിക്കാൻ പോകുന്നുവെന്ന് അവർക്കൊന്നും ധാരണയില്ലായിരുന്നു. അപ്പോൾ തന്നെ ഹോട്ടൽ മാനേജർ എത്തി ഇങ്ങനെ പറഞ്ഞു, എക്സ്ക്യൂസ് മീ സാർ, വിക്രം സാറിന്റെ പാർട്ടി ഇന്ന് വൈകുന്നേരമാണ്. സോ ഇപ്പോഴുള്ള ലഞ്ച്, ഡ്രിങ്ക്സ് ഇതിനെല്ലാം നിങ്ങളുടെ പോക്കറ്റിൽ നിന്നുമാണ് പേ ചെയ്യേണ്ടത്. വെയിറ്റർ മെനു കാർഡ് കൊണ്ടുവന്നപ്പോൾ ആര്യൻ എന്ന പേരുള്ള ഒരാൾ അഭിനവനെ കൊടുക്കാനായി ഇങ്ങനെ പറഞ്ഞു, ഹേ ഗായ്സ്, ഇന്നത്തെ ബിൽ അഭിനവാണ് കൊടുക്കുന്നത്. അതിന് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും ക്ലാപ്സ് ചെയ്യേ. മാസം 6000 രൂപ മാത്രം സമ്പാദിക്കുന്ന സെർവന്റായ അഭിനവ് ലാക്സ് വരുന്ന നമ്മളുടെ ബിൽ പേ ചെയ്യാൻ പോവുകയാണ്. Clap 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 clap. ഒരു മിനിറ്റിനുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് അഭിനവിന് മനസ്സിലായില്ല. അതുപോലെ തന്നെ അനന്യയും ചിന്തിച്ചുകൊണ്ടിരുന്നു.
ഈ അഭിനവ് ഇതെന്താ ചെയ്യുന്നത്? ഇന്നത്തെ ബില്ല് പേ ചെയ്യാൻ പോലും എന്റെ കയ്യിലില്ല. അതും പോരാഞ്ഞിട്ടും ഇവനൊരു ദരിദ്രനും.
അതെ ഗായ്സ്, അഭിനവ് ഒരു കണ്ടീഷൻ കൂടി നൽകി. ഇന്ന് ബിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ രാജന് അനന്യയെ കിട്ടും.
വാട്ട്? അഭിനവ്, നിന്റെ ലിമിറ്റ്സിൽ നിന്ന് പുറത്തേക്ക് പോവരുത്. ബെറ്റ് ചെയ്യരുത്. ഞാൻ നിന്റെ പ്രോപ്പർട്ടി അല്ല എന്നെ വെച്ച് ബെറ്റ് ചെയ്യാൻ.
അനന്യ കേൾക്ക്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
Just shut up, shut up.
Abhinav അവളോട് താൻ ട്രാപ്ഡ് ആകുന്നുവെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചു. ഏ ഏ ബെറ്റ് ചെയ്തതിനു ശേഷം പിന്നോട്ട് പോകാൻ പറ്റില്ല. എന്തായി, പണം കിട്ടുന്നില്ലേ? വെയിറ്റർ! രാജ് അഭിനവിന് സംസാരിക്കാനുള്ള അവസരം നൽകിയില്ല. ഹോട്ടലിലെ ഏറ്റവും വില കൂടിയ ഭക്ഷണവും ഡ്രിങ്ക്സും ഓർഡർ ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ കാജലിന്റെ കണ്ണ് ബോക്സിംഗ് റിങ്ങിൽ പതിച്ചു.
ഹേയ് രാജ്, നീ കോളേജ് ബോക്സിംഗ് ചാമ്പ്യൻ ആണല്ലോ. എങ്കിൽ അഭിനവിനൊപ്പം ഫൈറ്റ് ചെയ്. നമ്മുടെ ഫുഡ് വരുമ്പോ എന്റർടൈൻമെന്റ് കൂടി കിട്ടും.
ഇത് കേട്ടപ്പോൾ എല്ലാവരുടെയും കാതുകൾ തുറന്നു. രാജ് ശരിക്കും ഫിയർഡ് ബോക്സറായ ആളായിരുന്നു. മറ്റു കോളേജുകൾ പോലും അവനെ ഭയപ്പെട്ടിരുന്നു. ഇതുവരെ രാജ് 25 പേരുടെ മൂക്കുകൾ അടിച്ചു തകർത്തിട്ടുണ്ട്. അതേ സമയത്ത് അഭിനവിന്റെ ഫോൺ അടിച്ചു. അഭിനവ് സാറിന്റെ ഫോൺ വരുന്നുണ്ട്. ആരാണ് വിളിക്കുന്നതെന്ന് അറിയാമോ? വീട്ടിലെ ജോലിക്കാരൻ രഘുച്ചേട്ടൻ. ഹേയ് അഭിനവ്, നീ ക്ലീൻ ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കാൻ വേണ്ടിയാവും. <laughs> എന്തു പറയുന്നു ഷാൽവി? ഇന്ന് നമുക്ക് നോക്കാം അനന്യയ്ക്ക് ആരാണ് ബെസ്റ്റ് എന്ന്, നീ അല്ലെങ്കിൽ ഞാൻ.
അഭിനവ്, നിനക്കിപ്പോഴും അവസരമുണ്ട്. നോ എന്ന് പറ.
അഭിനവളിയാ, രാജനെതിരെ പോരാടാൻ ധൈര്യമില്ലേ?
അഭിനവ് രോക്ഷാകുലനായി പറഞ്ഞു. ഞാൻ ബോക്സിംഗ് ചെയ്യും ഗൈസ്. ഇന്ന് അഭിനവ് കുത്തിക്കൊല്ലപ്പെടും. നമുക്ക് നോക്കാം. രാജും തയ്യാറായി ബോക്സിംഗ് റിങ്ങിലേക്ക് പ്രവേശിച്ചു. മറുവശത്ത് ആര്യനും അവന്റെ ഫ്രണ്ട്സും വില കൂടിയ ഡ്രിങ്ക്സും ഫുഡും ഓർഡർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ രാജ് അറ്റാക്കിംഗ് മോഡിലേക്ക് പോയി അഭിനവന് ഒരു പഞ്ച് കൊടുത്തു. അഭിനവന്റെ വായിൽ നിന്നും രക്തമൊഴുകാൻ തുടങ്ങി.
യെസ്.
ഇതിനുശേഷം രാജ് തുടർച്ചയായി അഭിനവനെ പഞ്ച് ചെയ്തു. അവന് കൈ ഉയർത്താൻ പോലും അവസരം കൊടുത്തില്ല. ഇപ്പോൾ അഭിനവനെ അവൻ തീർക്കുമെന്ന് എല്ലാവരും കരുതി. അപ്പോൾ പെട്ടെന്ന് അഭിനവ് അവിടെ വീണു.
നിർത്ത് അഭിനവ്, ഇപ്പൊ തന്നെ നിർത്തി പുറത്തേക്ക് വാ, മതി.
അനന്യ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ബോക്സിംഗ് റിങ്ങിന് പുറത്തു വച്ചിരുന്ന അഭിനവിന്റെ ഫോൺ റിങ് ചെയ്തത്. അനന്യ കാണാതെ ഫോൺ എടുക്കാൻ അഭിനവ് വേഗത്തിൽ എഴുന്നേറ്റു. രാജ് വീണ്ടും അവനെ ആക്രമിക്കാൻ വന്നപ്പോൾ അഭിനവ് അത്ര ശക്തമായൊരു പഞ്ച് രാജിന് കൊടുത്തു. അവൻ അങ്ങേയറ്റം നിശ്ചലമായി നിലത്ത് വീണു. അനന്യയുടെ കാഴ്ച പെട്ടെന്ന് അഭിനവിന്റെ ഫോണിൽ നിന്നും താഴെ കിടക്കുന്ന രാജിലേക്കായി മാറി.
അഭിനവ് ഒരു പഞ്ച് കൊണ്ട് ബോക്സിംഗ് ചാമ്പ്യൻ രാജിനെ നോക്ക് ഡൗൺ ചെയ്തു.
അത്തരമൊരു പഞ്ച് പ്രൊഫഷണൽ പ്ലെയർക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ. ഈ അഭിനവ് എന്തോ മറച്ചു വെക്കുകയാണെന്നുള്ളത് ഉറപ്പാ. അപ്പോൾ അഭിനവ് വേഗം പുറത്തേക്ക് വന്ന് അവന്റെ ഫോൺ എടുത്ത് നോക്കി. It's okay Raj, ഇവിടെ തോറ്റതിൽ നീ ദുഃഖിക്കണ്ട. അവൻ 7 ജന്മത്തിൽ തീർക്കാൻ പറ്റാത്ത രീതിയിൽ ബില്ല് നമ്മളാക്കിയിട്ടുണ്ട്. സർ, നിങ്ങളുടെ bill 54 lakhs.
What?
Never mind, നമ്മുടെ അഭിനവ് സാർ ഇവിടെ തന്നെ ഉണ്ടല്ലോ. എല്ലാവരുടെയും ബില്ല് അവൻ പേ ചെയ്യും. പക്ഷേ വെയിറ്റർ അഭിനവനെ കണ്ട് സംശയിച്ചു. അവൻ അഭിനവന്റെ വസ്ത്രധാരണമൊക്കെ കണ്ട് അവനെ ജഡ്ജ് ചെയ്ത് ഉടനെ പറഞ്ഞു, സർ ദയവായി റിസപ്ഷനിലേക്ക് വരൂ.
അവൻ ഓടിപ്പോവാതെ നോക്കണേ.
ഇപ്പോൾ എല്ലാവരുടെയും നോട്ടം വെയിറ്ററിലായിരുന്നു. അനന്യ നെർവസായി വിയർപ്പോടെ നിന്നു. അഭിനവ് പേ ചെയ്യാതിരുന്നാൽ രാജ് അവളെ എന്ത് ചെയ്യുമെന്ന് അവൾ ഭയന്നു. വെയിറ്റർ അഭിനവിന്റെ കയ്യിൽ നിന്ന് കാർഡെടുത്ത് സ്വൈപ്പ് ചെയ്തപ്പോൾ